നമസ്തേ. ഉണ്ടിതിൽ പല സാധനം നാം സദാ കണ്ടുപോന്നതും പണ്ടു കാണാത്തതും. കൊച്ചുകുട്ടികളുടെ ഒരു കൊച്ചുകുട്ടിയുടെ കളിപ്പാട്ടപ്പെട്ടിയെപ്പറ്റി മലയാളത്തിൻ്റെ ബാല ബാലകവിതകൾ എന്ന് പറയുമ്പോൾ ബാലന്മാരുടെയും ബാലികമാരുടെയും കവിതകൾ എഴുതിയ നാലപ്പാട്ട് ബാലാമണിയമ്മയുടെ പ്രസിദ്ധമായിട്ടുള്ള നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ച പാട്ടാണിത്. ഇതിപ്പോൾ ഞാനീ രാവിലെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു പെട്ടിയുമായിട്ട് ടിൻഡർ ബോക്സ് ആണോ അതോ നാം പിന്നെ ട്രഷർ ട്രോവാണോ എന്നൊന്നും നമുക്കറിയില്ല. അത്തരം അതോ പണ്ടോരാസ് ബോക്സ് ആണോ എന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. അങ്ങനൊരു പെട്ടിയുമായിട്ട് ഇതാ വന്നിരിക്കുകയാണ് നമ്മുടെ ലോക വിശ്വജാലകത്തിലേക്ക് പാൻഡീർ കൂടി നോക്കുന്നതും. അത് പാൻഡീർ എന്ന് പറഞ്ഞാൽ മായക്കണ്ണാടി, അദ്ദേഹം തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പാൻഡീർ എന്ന് പറയുന്ന മായക്കണ്ണാടിയിലൂടെ വിശ്വജാലകത്തിലേക്ക് നമ്മളെ ആനയിക്കുന്ന റോബിൻ മാഷ് ഇവിടെ വീണ്ടും എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്നും പുതിയ മായാജാല കാഴ്ചകളും ദർശനങ്ങളുമായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നതാണ്. എനിക്കൊരു പിടിയില്ല, സസ്പെൻസിലാണ്. ഞാനൊരു ജേർണലിസ്റ്റാണ്. ഈ സസ്പെൻസ് ആദ്യത്തെ ഇൻട്രോയിൽ തന്നെ വരണമെന്നാണ് ജേർണലിസം പഠിപ്പിക്കുന്നത്. പക്ഷേ മാഷൊരു തിരക്കഥാകൃത്താണ്, അറിയപ്പെടുന്ന തിരക്ക കഥാകൃത്താണ്. തിരക്കഥാകൃത്ത് എപ്പോഴും പരിണാമഗുപ്തി ഒളിപ്പിച്ച് വെക്കും. അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ആ ബോക്സ്. ബോക്സ് തുറക്കൂ മാഷേ.
നമസ്കാരം. എന്തായാലും വളരെ ഗംഭീരമായിരുന്നു. ഒരു തിരക്കഥാകൃത്തിനേക്കാളും അങ്ങ് അതിഗംഭീരമായിട്ട് ഈ ഒരു നല്ല ഇൻട്രൊഡക്ഷൻ. എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും കൊണ്ടൊരു സൗരഭ്യം അങ്ങനെ വന്നാവണം.
എന്തായാലും എന്തായാലും നാലപ്പാട്ട് ബാലാമണി അമ്മയെ ഓർത്തത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
Thank you, thank you.
കാരണം ഭാഷയെക്കുറിച്ച് തന്നെയാണ് ഇന്ന് നമ്മുടെ വിഷയം. ഈ ഭാഷ ലോകം മാറുമ്പോൾ ഭാഷയും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മൾ കൊച്ചിയുടെ ഭാഷയല്ല, പല വാക്കുകളും കോഴിക്കോട്ട്, തിരുവനന്തപുരത്ത്, മറ്റ് പല പലയിടങ്ങളിലും പല ഭാഷകളുണ്ട്, സ്ലാങ്ങുകളുണ്ട്.
Slangs സ്ലാങ് സ്ലാങ്ങുകൾ മാറിക്കൊണ്ടിരിക്കും.
നമുക്ക് ഭയങ്കരം എന്ന വാക്ക് തമിഴിൽ നിന്ന് വന്ന സ്വാധീനത്തെ തുടർന്നാണ് വന്നത്. നമ്മൾ നല്ലത് അല്ലെങ്കിൽ വലുത് എന്നൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഭയങ്കരം ഉപയോഗിക്കുന്നുണ്ട്.
ഓ ഓ ആണെന്നാണ് അത്.
ശരിക്കും ഭയത്തെ അങ്കുരിപ്പിക്കുന്നത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പം അങ്ങനെ ആവുമ്പോൾ അത് തമിഴിൽ നിന്ന് വന്ന ഒരു സാധനം, ഭയങ്കരമാണ് സാർ, ഭയങ്കരമാണ് ആള് സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആളെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അതെ
അപ്പം അതിഗംഭീരം എന്ന് പറയുന്നതിന് പകരം നമുക്ക് വാക്കുകൾ റീപ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമുക്ക് അടിപൊളി, മച്ച, ബ്രോ, ബ്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജെൻസികൾ മുഴുവൻ അവരെ സുഹൃത്തുക്കളെയും പ്രായമുള്ളവരെ പോലും ബ്രോ എന്ന് വിളിക്കും.
എന്നാണ്
അപ്പം ഹലോ ഒന്ന് നോക്കൂ എന്ന് പറയുന്നതിന് പകരം ഹലോ ബ്രോ എന്നാ വിളിക്കുക.
ബ്രോ. അതെ,
കൊച്ചിയിൽ നമ്മൾ ആ മാറ്റം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും ഉണ്ട് ഇത്തരം മാറ്റങ്ങൾ. ഭാഷയിൽ വന്ന മാറ്റങ്ങൾ. അടിപൊളി എന്ന വാക്ക് വന്നത്, അടിപൊളി എന്ന് പറയുന്നത് തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ള അർത്ഥത്തിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ ഗംഭീരം എന്നാണ്.
ഓക്കെ,
അപ്പോൾ റീപ്ലേസ് ചെയ്യപ്പെട്ടു.
ആ അതെ,
അപ്പൊ അങ്ങനെ ഭാഷ മാറുന്നു, ലോകം മാറിക്കൊണ്ടിരിക്കുന്നു പറയുമ്പോൾ ഈ ഭാഷയുടെ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന ഭാഷയെ നമ്മൾ അവതരിപ്പിക്കുന്നതിലെ ഇംഗ്ലീഷ് വാക്കുകൾ, അത് ഏറ്റവും പുതിയ വാക്കുകൾ ചേർക്കുന്ന ഒന്ന് ഒരു നിഘണ്ടുവാണ് കോളിൻസ് നിഘണ്ടു. ഹാർപ്പർ കോളിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം അങ്ങേക്ക് അറിയാമല്ലോ, ലോകപ്രശസ്തമായിട്ടുള്ള ബ്രിട്ടീഷ് പ്രസാധക സ്ഥാപനമാണത്.
അപ്പം
അപ്പൊ അവർ ഇംഗ്ലീഷ് ഭാഷാ നിഘണ്ടുക്കളും പിന്നെ പര്യായ പദങ്ങൾ അടങ്ങിയ മറ്റ് റെഫറൻസ് ഗ്രന്ഥങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ലോകമെമ്പാടും അറിയപ്പെടുന്ന ആളുകളാണ്.
സ്കോട്ട്ലൻഡിൽ തുടങ്ങി ആസ്ഥാനമാക്കിയിട്ട് ആ പ്രസാധക കമ്പനിയാണത്. പ്രസിദ്ധമായ ഗ്രീ ഇംഗ്ലീഷ് ഭാഷയിലെ മിക്കവാറും എല്ലാ വാക്കുകളുടെയും സമഗ്രമായ വിവരണങ്ങൾ ഈ ഈ ഈ ഒരു കോളിൻസ് ഇംഗ്ലീഷ് ഡിക്ഷണറിയിലാണ് വരു വരിക.
പിന്നെ നിഘണ്ടുവിലുണ്ട്.
അപ്പൊ നമുക്കറിയാം പല പദങ്ങളും ഇപ്പം ആയിരത്തി ഒന്നോളം വാക്കുകളാണ്, ആയിരത്തി ചില്ലാനും വാക്കുകളാണ് ഷേക്സ്പിയറിൻ്റെതായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഷേക്സ്പിയറിയൻ വാക്കുകൾ അദ്ദേഹം ലോകത്തിന് സംഭാവന ചെയ്തതാണ് ആ വാക്കുകളൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡയ ഈ ഈ പറയുന്ന ഭാഷാ നിഘണ്ടുക്കളൊക്കെ ഇറക്കുന്ന അവരാണ് ഈ പുതിയ വാർഷിക പദമായിട്ട് വേർഡ് ഓഫ് the year ആയിട്ട് എല്ലാ വർഷവും ഒരു ഈ വേർഡ് ഓഫ് the year ഇറക്കും. ഒന്നിലധികം വാക്കുകളുണ്ടാവും, ചിലപ്പോൾ ഒരു വാക്കായിരിക്കും. അങ്ങനെ വിശ്വസനീയ അവിശ്വസനീയമായ വേഗതയിലാണ് ഈ വേർഡുകൾ രൂപാന്തരപ്പെട്ടു വരുന്നത് എന്നാണ് കോളിൻസിന്റെ ആ അവരുടെ സംഘാടകർ പറയുന്നത്. പുതിയ ഭാഷകൾ പണ്ട് ഉരുത്തിരിഞ്ഞ് വന്നതിനേക്കാൾ കൂടുതൽ, നൂറ്റാണ്ടുകളെടുത്ത് ഉരുത്തിരിഞ്ഞ് വരുന്നതിനേക്കാൾ കൂടുതൽ അവിശ്വസനീയമായ രീതിയിലാണ് ഇപ്പോൾ വേഗത്തിലാണ് ഇപ്പോൾ ഭാഷ മാറുന്നത്.
വേഗ വേഗത്തിൽ
ഈ വർഷത്തെ പിന്നെ വേർഡ് ഓഫ് the year ആയിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് വൈബ് കോഡിംഗ് എന്നാണ്.
Vibe coding, vibe. ആ പക്ഷേ ഒരു സംശയം, നമ്മുടെ ഈ തന്ത വൈബ് എന്നൊക്കെയുള്ള ആ വാ പ്രയോഗങ്ങൾ അതിൽ ആ അത്
Vibe coding എന്നാണ്. ആ മേ ബി അത് അത് വൈബ് എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു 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 സംഗതിയാണല്ലോ. സന്തോഷം ഉണ്ടാക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പിന്നെ എന്താ പറയുന്ന അതിനൊരു ഒരു ഒരു പിന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു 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 ഇതുണ്ട്.
ആയിട്ടുള്ള എനർജി ഉണ്ടാക്കുന്ന
അപ്പൊ എന്താണ് വൈബ് കോഡിംഗ് എന്നത്? വൈബ് കോഡിംഗ് എന്ന പദം കേവലം വൈബ്സ്, അതൊരു മാനസികാവസ്ഥയാണ്. നല്ല വൈബ്സ് ഉണ്ട് എന്ന് പറയും.
ആ ആ അതെ,
അപ്പൊ നല്ല മാനസികാവസ്ഥയും കോഡിംഗ് എന്ന പ്രോഗ്രാമിനെയും അത് സൂചിപ്പിക്കുന്നത്.
ആ
രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
വെച്ചിട്ടാണോ വൈബ് എന്നുള്ളത് തന്നെ വൈബ്രൻ്റ് എന്നുള്ളതിൻ്റെ ഒരു ചുരുക്കം.
അപ്പം ഒരു ചുരുക്കപ്പേരാ വൈബ്. നല്ല വൈബുണ്ട് എന്ന് പറയും ഒരു സ്ഥലം.
വൈല്ല വൈബുണ്ട്, ഓക്കെ, വൈബ്രൻസി അത്
നല്ല വൈബ്രന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈബുണ്ടെന്ന് പറയുമ്പോൾ ആ വൈബ്രൻസ്, നല്ല അന്തരീക്ഷമുണ്ട്. പല രീതിയിൽ അത് കോണ്ടസ്റ്റ് അനുസരിച്ച് അതിന്റെ അർത്ഥം കുറച്ച് മാറിക്കൊണ്ടിരിക്കും.
ആ മാറി മാറിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇതിന്റെ അർത്ഥം വരുന്നത് വെച്ചാൽ സ്വന്തമായി ഈ വാക്കിന്റെ അർത്ഥം, ഈ ഈ വൈബ് കോഡിങ്ങിന്റെ അർത്ഥം സ്വന്തമായി ഒരു ഒറ്റ വരി കോഡ് പോലും എഴുതാൻ അറിയാതെ, ഒന്നും അറിയാതെ, ഒന്നും അറിഞ്ഞുകൂടാ. നമ്മളറിയാം ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ വെബ്സൈറ്റ് നിർമ്മിക്കണമെങ്കിലൊക്കെ കോഡിങ് പഠിക്കണം.
അതെ,
കോഡിങ് പഠിക്കുന്ന ഐ ടിയിൽ പഠിക്കുന്ന ആളുകളൊക്കെ വെബ് കോഡിങ് പഠിച്ചിട്ടോ അല്ലെങ്കിൽ കോഡിങ് പഠിച്ചിട്ടോ ആണ് അത് ചെയ്യുന്നത്. അതൊരു അതിന്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വലിയൊരു പ്രോസസ്സാണ് അത്. കോഡ് ചെയ്ത് കോഡ് ചെയ്താണ് അവർ പോകുന്നത്. അതിനൊരു സാങ്കേതിക രീതികളൊക്കെ ഉണ്ട്. അതൊന്നും പഠിക്കാതെ ഒരു ആപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റോ വെബ്സൈറ്റോ നിർമ്മിക്കുന്ന കലയുടെ പേരാണ് ഈ പറയുന്ന വൈബ് കോഡിംഗ് എന്നത്. ഇതൊന്നും നമ്മളിനി പഠിക്കേണ്ടതില്ല.
നമുക്കതൊന്നുകൂടെ ആവർത്തിക്കാം, പ്രേക്ഷകരിലൊന്ന് ഉറച്ചു നിൽക്കട്ടെ ആ വാക്ക്. കാരണം വേർഡ് ഓഫ് the year ആണ്, ഇയർ ആണ്.
വേർഡ് ഓഫ് the year ആണ്.
ഒന്നുകൂടെ അതിൻ്റെ അർത്ഥം ഒന്നുകൂടെ.
സ്വന്തമായി ഒരു ഒരു വരി പോലും കോഡിംഗ് പഠിക്കേണ്ടതില്ല, ചെയ്യാൻ അറിയണമെന്നില്ല, അത് എഴുതാതെ, ഇത് അറിയണമെന്നില്ല, അത് എഴുതുക പോലും ചെയ്യാതെ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റോ നമ്മൾ നിർമ്മിക്കുന്ന ആ കലയുടെ പേരാണ് വൈബ് കോഡിംഗ് എന്നത്.
ആ ആ ആ വൈബ് കോഡിങ്, അങ്ങനൊരു പുതിയ വാക്ക് നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
വൈബ് കോഡിംഗ് ലോകത്തെ മാറ്റിമറിക്കുന്ന വാക്കാണിത്,
ലോകത്തെ മാറ്റിമറിക്കുന്ന ആ ഒരു വിപ്ലവകരമായിട്ടുള്ള വാക്ക്, പരിവർത്തനത്തിൻ്റെ വാക്ക്.
വാക്കാണ്. അതെ അതെ. അപ്പൊ ഇപ്പോൾ ഇവിടെ പിന്നെ ഇതിന് ഇതിനൊരു പ്രവർത്തനം എങ്ങനെയാന്ന് വെച്ചാൽ ഉപയോക്താവ് അതിന്റെ ഉപഭോക്താവ് എ യോട് വിവരിക്കുകയാണ്.
ഉം. ഉം.
അതിന്റെ ആവശ്യം ഒരു കോഡ് എഴുതുകയും എ ഉടനെ തന്നെ ഒരു കോഡ് സ്വന്തമായി എഴുതുകയും വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് സൃഷ്ടിക്കുകയും ചെയ്യും.
ഉം.
അത് നമ്മൾ പറയും പ്രോംപ്റ്റിംഗ്.
ആ
ആ പ്രോംപ്റ്റിംഗ് എനിക്കിങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചു തരണം, ആ ആപ്ലിക്കേഷന്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെയാണ്, ഇതാണ് അതിന് വേണ്ടത് എന്ന് പറഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനിലേക്ക് കോഡ് എ എഴുതുകയും അത് സ്വന്തമായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചു തരികയും ചെയ്യുന്ന ഒരു അത്ഭുതകരമായ പ്രവൃത്തിയാണ്.
ആ ആ അതായത് നമ്മൾ വോയിസിൽ കൂടി മെസ്സേജ് കൊടുത്താൽ മതി, എഴുതേണ്ട ആവശ്യം.
അത് വോയിസ് കൂടെ ടൈപ്പ് ചെയ്തിട്ടോ ചാറ്റ് ചെയ്തിട്ടോ വോയിസ് ചെയ്തിട്ടോ ഒക്കെ സൗകര്യം ഉണ്ടല്ലോ ഇപ്പോൾ.
ടൈപ്പ് ആ അല്ല, ടൈപ്പ് ചെയ്യാൻ ഇയാൾക്ക് അറിയില്ലല്ലോ അങ്ങനെ. ആ ടൈപ്പ് കമാൻഡിങ് അല്ലേ?
അല്ല, നമ്മൾ വോയിസ് എന്ന് പറഞ്ഞാൽ കമാൻഡിങ് എന്ന് പറയുന്നത് നമ്മളെ ഭാഷയല്ലേ, നമ്മളെ ഭാഷയിലാണ് നമ്മൾ കമാൻഡ് ചെയ്യുന്നത്.
ആ ആ കമാൻഡ് ചെയ്യുന്നു. ആ അത് അടിച്ചു വരും, നമ്മൾ പറയുന്നത് അടിച്ചു വരുമല്ലോ അങ്ങോട്ട് സം അതെ ആ ഓക്കെ ഓക്കെ നമ്മൾ പറയുന്നത് അങ്ങനെ എഴുതി വെച്ചോളൂ.
ഇപ്പൊ നമ്മളിപ്പോ എങ്ങനെയാണ് എ അത് നമ്മളിപ്പോ എയോട് കമാൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് കമാൻഡ് ചെയ്യുന്ന ടൂളുകളോട് ചാറ്റ് ജി പി ടി ഒക്കെ കമാൻഡ് ചെയ്യുന്നത് നമ്മൾ ടൈപ്പ് ചെയ്യാറുണ്ട്, വോയിസ് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
രണ്ട് വഴിക്കും നമ്മൾ കൊടുക്കാറുണ്ട്. വോയിസ് അതിനെ ചിലപ്പം അതിനെ ലാംഗ്വേജായി ചിലപ്പം മാറ്റി, അങ്ങനെയാണ് അത് ചെയ്യുന്നത്. ലാംഗ്വേജായി മാറ്റിയിട്ടാണ് അത് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ക്ലിയറായി.
അതിനൊരു ലാംഗ്വേജ് ഉണ്ട്.
ഓക്കെ
അപ്പം അപ്പൊ ആ ആ ലാംഗ്വേജിലൂടെ അത് മനസ്സിലാക്കി സാങ്കേതികമായി കോഡ് എഴുതുന്നില്ല നമ്മൾ, നമുക്ക് സാങ്കേതികമായി കോഡ് എഴുതണ്ട, നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല.
കോഡ് എഴുതുന്നില്ല, എഴുതും.
അപ്പൊ ഈ പുതിയ രീതിയെ വൈബിന് വേണ്ടി കോഡ് ചെയ്യുക എന്നും വിളിക്കുന്നുണ്ട്.
അതെ ആ
അത് വൈബിന് വേണ്ടി ഒരു വൈബ്രേഷൻ, ഒരു വൈബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കോഡ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് വൈബിങ് കോഡ്, കോഡ് വൈബിങ് എന്നൊക്കെ തിരിച്ചും പറയുന്നത്.
വേണ്ടിയിട്ട് കോഡിങ് ചെയ്യുന്നു. ആ ആ പറയുന്നത് ആ
അപ്പം ഇതിന്റെ ഉത്ഭവം ഓപ്പൺ എ ഐ സ്ഥാപകനായ ആന്ദ്രേ കാർപ്പതിയാണ് ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചത്.
ഫസ്റ്റ് ആന്ദ്രേ കാർപ്പതിയാണ് ഇത് ഉപയോഗിച്ചത്. പട്ടികയിലെ മറ്റ് വിപ്ലവകരമായ മറ്റ് വാക്കുകളുണ്ട്. ഇതേപോലെ തന്നെ ഈ കോളിൻസ് ഡിക്ഷണറിയിലെ വിപ്ലവകരമായ ഈ വാക്ക് മാത്രമല്ല, ഇനി മറ്റു വാക്കുകളുണ്ട്.
അതിലേക്ക് പോവാൻ നമുക്ക്.
അത് രസകരമായി ഇത് പോയി നോക്കുമ്പോൾ ഇനി ഭാവിയിൽ നമ്മുടെ ജെൻസിയുടെയൊക്കെ വാക്കുകളായിട്ട് അവരുടെയൊക്കെ സ്ഥിരം വാക്കുകളായി പ്രയോഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ലോകവ്യാപകമായി വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ചില വാക്കുകളാണ്.
ആ ആ
ഒരു ഒരു വാക്കിന്റെ പേര് ക്ലാങ്കർ എന്നാണ്.
ആഹാ
ആ ക്ലാങ്കർ എന്ന വാക്കിനർത്ഥം എയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ, ചാറ്റ് ബോട്ടുകൾക്ക് പിഴവ് സംഭവി സംഭവിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഓട്ടോമാറ്റഡ് സംവിധാനങ്ങൾ പരാജയപ്പെടും, അപ്പോൾ ഉപയോഗിക്കുന്ന പദമാണ് ക്ലാങ്കർ എന്നത്.
ആ ആ ഓ പരാജയപ്പെടുന്ന ഒരു നെഗറ്റീവ് വാക്കാണ്.
പരാജയപ്പെടുന്നത് ഈ എയുടെ മേഖലകളിൽ ചാറ്റ് ബോട്ട് അല്ലെങ്കിൽ മറ്റ് ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ അതൊക്കെ പരാജയപ്പെടുമ്പോൾ സ്റ്റാർ വാർസ് എന്ന് പറഞ്ഞാൽ സ്റ്റീവൻ സ്പീൽബർഗിന്റെ സിനിമയിൽ നിന്നാണ് ഈ വേർഡ് വന്നത്.
ആ മേഖലകൾ. ആ ആ ഉവ്വ
അപ്പം നോക്കുമ്പോൾ ഓ ക്ലാങ്കർ എന്ന് പറയും.
ക്ലാങ്കർ ആ സിസ്റ്റം ഫെയിലുവർ പോലെ ഒരു സംഭവമാണ്.
ക്ലാങ്കർ തകർന്നു എന്നാണ്, സിസ്റ്റം ഫെയിലിയർ ആയി, ക്ലാങ്കറായി അല്ലെങ്കിൽ ക്ലാങ്കറായി എന്ന് പറയും.
ഓക്കെ, അപ്പം ഞാനൊരു സംശയം ചോദിക്കുകയാണ്. അപ്പോൾ വീണ ജോർജിന് ഇനി ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസവും ഒരാൾ മരിച്ചു ചികിത്സ, അപ്പം സിസ്റ്റം ഫെയിലുവറിന് പകരം ക്ലാങ്കർ എന്ന വാക്ക് മറ്റേത് ക്ലിഷേ ആയി കഴിഞ്ഞില്ലേ, അതുകൊണ്ട് ഇനി ക്ലാങ്കർ എന്ന് ഉപയോഗിക്കാം വീണ ജോർജിന് അല്ലേ?
മേ ബി മേ ബി അത് വരും. അതെ, ക്ലാങ്കർ എന്ന് ഉപയോഗിക്കേണ്ടി വരും. ഇത് ഇതിപ്പം ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ പുതിയ തലമുറ ഇത് പെട്ടെന്ന്.
ആ
മറ്റൊരു ഓറ ഫാമിംഗ് എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്.
ആ
ഇതെല്ലാം ഡിക്ഷണറി വന്നിരിക്കുക. ഓറ ഫാമിംഗ് കഠിനാധ്വാനം കൂടാതെ ശാന്തനായി എഫേർട്ട്ലെസ് ആയിട്ട് കൂളായിട്ട് നിൽക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രയാസമില്ലാതെ തണുപ്പൻ മനോഭാവം നിലനിർത്തുക എന്നതാണ് അർത്ഥം ഓറ ഫാമിംഗ്.
ഓറ.
ആ ഒന്ന് കൂളായിട്ട് ഇങ്ങനെ ഓറ ഫാമിംഗ് എന്ന് പറയുമ്പോൾ നീ ഒന്ന് ഓറ ഫാമിംഗ് ആവ് എന്ന് പറയും നീ ഭാവിയിൽ.
ആ ആ ഓ ആ
നീ ഒന്ന് കൂളാവുന്നതിന് പറഞ്ഞ പറയുന്നതിന് നീ ഒന്ന് ഓറ ഫാമിംഗ് ആവുന്നതായിരിക്കും. അതായിരിക്കും ഈ ജെൻസിയുടെ പുതിയ ഭാഷ.
ഓക്കെ.
അത് വരുന്നു എന്നാണ്.
ആ
പിന്നെ ഒന്ന് ബ്രോളിയോ ഗാർക്കിയാണ്.
ആ ഒരു സംശയം, നമ്മൾ അതിലൊരു ഈ ഓറ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഭാപൂരം അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഇതൊക്കെ യേശു ക്രിസ്തുവിനും അതുപോലെ തന്നെ ദിവ്യങ്ങളായിട്ടുള്ള പുരാണ കഥാപാത്രങ്ങളും ചുറ്റും സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഓറ എന്ന് പറയുന്നത് പോലെ ഒരു ഹാലോ എന്ന് പറയുന്നത്
അതെ ആ അതെ ഈ എനിക്ക് തോന്നുന്നത് ഈ ശാന്തത എന്നതിനെ അത് ആ ഓറയുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കാം ഒരുപക്ഷെ വന്നിട്ടുണ്ടാവും.
ആയിരിക്കാം പറഞ്ഞിരിക്കുന്നത്.
അടുത്തൊരു ബ്രോ ബ്രോളിയോഗാർക്കി എന്ന വിചിത്രമായ പദമാണ്.
ആ
ഒളിയോഗാർക്ക് ഒളിയോഗാർക്കികൾ നമ്മൾ ഒളിഗാർക്കികൾ കേട്ടിട്ടുണ്ട്.
ഉവ്വ്.
ഒളിഗാർക്കികൾ എന്ന് പറഞ്ഞാൽ വലിയ നിസ്സാരമായ സമ്പന്ന വർഗങ്ങളാണ് ഭരണം നിയന്ത്രിക്കുന്ന.
നമുക്കറിയാം. ആ നമുക്ക് ഓക്കെ.
അപ്പോൾ അതിനകത്ത് രണ്ട് പദങ്ങളാണ്, ബ്രദർ എന്നതും ഒളിഗാർക്കി എന്ന വാക്കുകൾ ചേർന്നാണ്.
ആ
ടെക് നേതാക്കൾ സഹോദരന്മാരെ പോലെ പ്രവർത്തിക്കുന്ന, കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാരില്ലേ, ടെക് നേതാക്കൾ, വലിയ ആളുകൾ, ടെക് കമ്പനികളുടെ നേതാക്കളൊക്കെ, അതിന്റെ ഉടമസ്ഥരൊക്കെ സിലിക്കൺ വാലിയിലെ രാഷ്ട്രീയമായി അതിന് ചുറ്റുപാടത്തെ അന്തരീക്ഷത്തെ സൂചിപ്പിക്കാനായി ബ്രോ വിളിക്ക് പകരം അവരുപയോഗിക്കുന്നതാണ് ബ്രോളിയോഗാർക്കി എന്നാണ്.
ആ ആ ആ ഓ ആ നേതാക്കൾ ഏ ആ
ഹലോ ബ്രോ എന്ന് വിളിക്കുന്നതിന് പകരം ഇതേപോലെ സമാനരായിട്ടുള്ള ആളുകളെ അവർ വിളിക്കുന്നത് ബ്രോളിയോഗാർക്കി എന്നാണ്.
ആ ഗ്ലോളിയോ ഗാർക്കി എന്ന ഭരണം കൂടി വരുന്നുണ്ട്. ആർക്കി എന്ന് പറയുമ്പോൾ ഭരണം കൂടി അതിനകത്ത് കയറിയോ കൂടി ചേർന്നിട്ട് വരുന്നു.
അതെ, അത് അതും കൂടെ കൂടിച്ചേർന്നിട്ടാണ് ബ്രോയും പിന്നെ ബ്രോയും ബ്രദറും ഒളിഗാർക്കിയും കൂടെ കൂടിച്ചേർന്നിട്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ഭരണകൂടമാണ് എന്നുള്ളതായിരിക്കും അല്ലേ?
അല്ല, അത് ബ്രോ എന്നുള്ള അർത്ഥത്തിന് പകരമാണ് അവർ ഉപയോഗിക്കുന്നത്.
പറയാം. അപ്പോൾ അത് ബ്രോ എന്ന് അത് ശരി.
സഹപ്രവർത്തകർ നൽകുക, അത് ടെക് രംഗത്ത് പ്രവർത്തിക്കുന്ന മുകളിലുള്ള ആളുകളെ ഉപയോഗിക്കുന്നതാണ്.
ആ ഓക്കെ, സുഹൃത്തിനെയാണ്
പൊസിഷൻ ഉണ്ടോ, പൊസിഷനിങ് ഉള്ള വലിയ ടെക് ഉടമസ്ഥരെയാണ് അങ്ങനെ വിളിക്കുന്നത്.
പൊസിഷനിങ് ഉള്ള ആ വിളിക്കും.
ഹലോ ബ്രോളിയോഗാർക്കി എന്ന് വിളിക്കും.
ഓ വിളിച്ചു വരുമ്പോഴത്തേക്ക് സമയം കുറേ എടുക്കും അല്ലേ?
ആ ബ്രോ എന്ന് വിളിക്കും, രണ്ടും കൂടെയാണ്. അതെ അതെ, അത് ചിലപ്പോൾ ലോപിച്ച് ചെറിയ വാക്കുകളായിരിക്കാം.
ഏ ഏ വാക്കുകളായി വരും.
അപ്പൊ ഇതൊക്കെ ജെൻസി അല്ലാത്ത പുതിയ പ്രവണതകളുണ്ട്.
ഉം.
അത്ര ജെൻസി അല്ലാത്ത പുതിയ പ്രവണതകളാണ് ഇതെല്ലാം. ജീവിതശൈലിയിലെ പുതിയ പ്രവണതകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പുതിയ ജീവിതശൈലിയിലെ പുത്തൻ പ്രവണതകളൊക്കെ കൂടി ചേർന്നുകൊണ്ടാണ് ഈ വാക്ക് വന്നിരിക്കുന്നത്. അപ്പം അതിന് വേറെ ചില വാക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ ബയോ ഹാക്കിംഗ് ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു വേർഡാണ്. നമുക്ക് അറിയാം, ബയോ ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കോമൺ ആയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം ജീവിതശൈലിയെല്ലാം മെച്ചപ്പെടുത്താൻ വേണ്ടി ഡാറ്റയും അതുപോലെ സപ്ലിമെന്റുകളും ഗാഡ്ജറ്റുകളൊക്കെ മാത്രം ഉപയോഗിച്ചിട്ട് നമ്മളെ തന്നെ ശരീരത്തെ ഹാക്ക് ചെയ്യുന്ന, സ്വയം ഹാക്ക് ചെയ്യുന്ന രീതിയാണ്. നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന ഒന്നാണ് ബയോ ഹാക്കിംഗ് എന്ന് പറയുന്നത്. ബയോ ഹാക്കിംഗ് രീതികളൊക്കെ കേരളത്തിലെ പല കമ്പനികളും അത് ചെയ്യുന്നുണ്ട്. ഇത് ഇത് ലോകം മുഴുവൻ പുറത്താണ്. വെസ്റ്റേൺ വേൾഡിലാണ് ഇത്, കാനഡയും അമേരിക്കയും പോലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ. ഓസ്ട്രേലിയക്കാണ് ഇതിന്റെ ജന്മനാട്.
ആ
അപ്പൊ ബയോ ഹാക്കിംഗ് രീതികൾ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ ഞാൻ ബയോ ഹാക്കിംഗ് അനുഷ്ഠിക്കുന്ന ഒരാളാണ്.
ആഹാ
അതായത് എൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിലാണ്.
ഉവ്വ്.
ഈശ്വരന്റെ കയ്യിൽ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിലാണ് ബാക്കി.
ആ
ആ ബാക്കിയുള്ള ഫിസിക്കലായിട്ടുള്ള നിയന്ത്രണം എൻ്റെ കയ്യിൽ എന്ന് പറയുന്നത് എന്നെ തന്നെ ഞാൻ ഹാക്ക് ചെയ്യുകയാണ്, എന്നെ നിയന്ത്രിക്കുകയാണ്.
അതെ. ആ
അതാണ് ബയോ ഹാക്കിംഗ് എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
അത് സ്വാഭാവികമായിട്ടുള്ള അതൊരു പുതിയ വേർഡാണ്.
ആ ഉം.
മൈക്രോ റിട്ടയർമെന്റ് എന്നൊരു വേർഡുണ്ട്. മൈക്രോ റിട്ടയർമെന്റ്, അതായത് ദീർഘമായ ജോലിക്കാല അളവുകൾക്കിടയിൽ എടുക്കുന്ന ഒരു ചെറിയ ഇളവ് ഇടവേള, വിശ്രമവേളയ്ക്ക് പകരമാണിത്.
വിശ്രമവേളയാണോ അതോ? ആ ആ ആ അതെ, റിട്ടയർമെൻറ്റ്.
മൈക്രോ, ഞാനൊരു ചെറിയ മൈക്രോ റിട്ടയർമെന്റിന് പോവാ എന്ന് പറഞ്ഞ ഒരു ഇടവേള എടുക്കുന്നു എന്നാണ്.
അപ്പം നമുക്കിത് കഴിയുമ്പോൾ ഒരു നമ്മൾ ഈ സ്റ്റോറി കഴിഞ്ഞിട്ടൊരു മൈക്രോ റിട്ടയർമെൻറ്റ് മെൻറ്റ് എടുക്കുന്നത്.
ഒരു മൈക്രോ റിട്ടയർമെന്റ്, എക്സാക്ട്ലി അതാണ് പുതിയ വേർഡ്.
ഓക്കെ.
കൂൾക്കേഷൻ അടുത്ത വേർഡാണ്. ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ തണുപ്പുള്ള കാലാവസ്ഥയിലേക്ക് അവധിക്കാലത്തിന് പോകുന്നതിനാണ് കൂൾക്കേഷൻ, വെക്കേഷൻ എന്ന് പറയുന്നതിന് പകരം അതിന് കൂൾക്കേഷൻ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഭയങ്കര രസമുള്ള വേർഡാണ്.
ആ പക്ഷേ അവിടെ തണുപ്പായിരിക്കും അവധിക്കാലത്ത്. പക്ഷേ ഇവിടെ നമുക്കിവിടെ ചൂടാണ്.
തണുപ്പുള്ള സ്ഥലത്ത് ഇവിടെ ചൂട്. അതെ അതെ, ഞങ്ങളൊരു ഞങ്ങളൊരു കൂൾക്കേഷന് പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു, വേണ്ടി വരും,
അപ്പോൾ ആ വാക്ക് നമുക്ക് വേണ്ടി ആ കൂൾക്കേഷൻ. ആ നമുക്കിവിടെ വാംകേഷൻ എന്നാക്കേണ്ടി വരും അത്, കാരണം സമ്മ മിഡ് സമ്മർ വെക്കേഷൻ എന്നാണല്ലോ.
തിരിച്ചും വരാം. അപ്പൊ കൂൾക്കേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാർഡ് വന്നിരിക്കുന്നു. പിന്നെയുള്ളത് പുതിയൊരു വേർഡ് ഹെൻറി. അത് high earner not rich yet, അത് കൂടുതൽ വരുമാനമുള്ള ആളാണ്, എന്നാൽ ഇതുവരെ സമ്പന്നനല്ല.
ആ
കൂടുതൽ നല്ല വരുമാനമുണ്ട് പക്ഷെ സമ്പന്നനായിട്ടുള്ള, അതിന് വിളിക്കുന്ന പേരാണ് ഹെൻറി. ഒരു പേരാണ് ശരിക്കും അത്.
ഹെൻറിയുടെ പേര് തന്നെ അല്ലേ?
അത് ഹെൻറി എന്നാണ് ഉപയോഗിക്കുന്നത്, ചുരുക്കെഴുത്താണ്.
ആ ആ
അപ്പം അങ്ങനെ അങ്ങനെ സമ്പാദ്യം കുറഞ്ഞ വ്യക്തിത്വയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ആ ഹെൻറി.
അവനൊരു ഹെൻറിയാണ് എന്ന് പറഞ്ഞാൽ അതൊരു പേരല്ല.
ആ ആ
അപ്പൊ ഭാഷാപരമായി ഈ മാറ്റത്തിലെ വേഗത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഷേക്സ്പിയറിന്റെ വാക്കുകൾ ആയിരത്തി എഴുന്നൂറ് വാക്കുകൾ ഭാഷയ്ക്ക് സംഭാവന ചെയ്തത് കാലങ്ങളെടുത്തിട്ടാണ് അത് അത് പിന്നെ നമ്മുടെ ഭാഷയുടെ ഭാഗമായി മാറിയത്. എന്നാൽ ജെൻസി വാക്കുകൾ, ഈ നിർമ്മിക്കുന്ന വാക്കുകളൊക്കെ ഒറ്റ കൊല്ലം കൊണ്ട് അത് സ്വീകരിക്കുന്നു എന്നാണ് അത് കോളിൻ ഈ ഡിക്ഷണറിയുടെ ബന്ധപ്പെട്ട പ്രവർത്തകർ പറയുന്നത്, ഹാർപ്പർ കോളിൻസ് പറയുന്നത്.
വയർ സ്വീകരിക്കപ്പെടുക
വാക്കുകൾക്ക് പരമ്പരാഗതമായ അർത്ഥങ്ങൾ ആവശ്യമില്ലാത്ത, പഴയ നിയമങ്ങൾ ബാധകമല്ലാത്ത ഒരു ജെൻസെറ്റ് ജെൻ ജെൻസി ഭാഷ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്.
ഉൾപ്പെട്ട്. ഓക്കെ,
അപ്പം സിനിമകളും ബ്രാൻഡുകളും ക്യാമ്പയിനുകൾ, സോഷ്യൽ മീഡിയ ഫീൽഡുകൾ ഒക്കെ ഈ നിഘണ്ടുക്കൾ ഈ വാക്കുകളെല്ലാം കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെയൊക്കെ ഇത് പ്രാവർത്തികമായി കഴിഞ്ഞു, അവിടെയൊക്കെ കയറി കഴിഞ്ഞു.
കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഓരോ തലമുറയും ഭാഷയെ പരിഹരിക്കുന്നുണ്ട്, പരിഷ്കരിക്കുന്നുണ്ട്. അപ്പൊ ജെൻ ജെൻസി അത് കൂടുതൽ വേഗത്തിലും ഉച്ചത്തിലുമായിട്ട് നടപ്പാക്കുന്നു എന്നാണ്. ഇത് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ മനസ്സിലാക്കാതായി നടിക്കുകയോ ചെയ്യുക എന്നതാണ് മുന്നിലുള്ള ഏക പോംവഴി.
വെല്ലുവിളി നമ്മുടെ പോം വഴിയാണ്.
നമ്മുടെ പോംവഴി ഇതൊന്നുകിൽ മനസ്സിലാക്കുക, അതല്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
ആ
ഇത് മാത്രമേ ഉള്ളൂ ഇത് അറിയാത്ത നമ്മൾ നമുക്ക് മുന്നിലുള്ള പോംവഴി എന്ന് പറയുന്നത്. അപ്പൊ ഈ വേഗതയിൽ ജെൻ ഇതിനകത്ത് ഇനിയിപ്പോ അടുത്തതായി വരുന്ന ജെൻ ആൽഫ എന്ന ഒരു ഒരു കാര്യം കൂടെ വരാൻ പോകുന്നുണ്ട്. ജെൻസിയുടെ അടുത്ത രൂപമാണ് ജെൻ ആൽഫ. ഇത് നെക്സ്റ്റ് ജനറേഷൻ ആണ്. എന്ന് വെച്ചാൽ എത്രയെന്നറിയോ, രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് ജനിച്ച കുട്ടികളെയാണ് ജെൻ ആൽഫയിൽ ഉൾപ്പെടുത്തുന്നത്. ഓസ്ട്രേ പത്ത് ഇരുപത്തിനാലിനും ഇടയിൽ ജനിച്ച ജനിച്ച ആളുകളാണ് ജെൻ ആൽഫ എന്ന് പറയുന്നത്.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിനും ഇടയിൽ ജനിച്ചവരാണ്. ഓക്കെ, ജെൻ ആൽഫ. ഓക്കെ.
ഓസ്ട്രേലിയൻ സോഷ്യൽ ഗവേഷകനായ മാർക്ക് ക്രേഡിലാണ് ഈ ഒരു വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്.
ആ
അപ്പൊ അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ അവര് ഡിജിറ്റൽ നേറ്റീവ് ആണ്. അവർക്ക് ഇന്റർനെറ്റോ സ്മാർട്ട് ഫോണുകളോ ഇല്ലാത്ത ലോകം അവർക്ക് പരിചയമല്ല.
മറ്റൊരു സംശയം ചോദിച്ചു കേട്ടോ, നമുക്കൊന്ന് ജെൻ ഇസഡിന് അങ്ങനെ ഒരു ഡിവിഷൻ ഉണ്ടോ ഇന്ന ഇയർ അവിടെ?
അല്ല, ജെൻസി അവിടെയുണ്ട്.
ആ
ജെൻ ജെൻസിന്റെ തുടക്കകാലത്തുണ്ട്.
ഉവ്വ്. ഓക്കെ.
ജെൻസി ഇത് കംപ്ലീറ്റ്ലി ഇന്റർനെറ്റോ സ്മാർട്ട് ഫോണോ കാണാത്ത ലോകമാണ്.
ആ ഓക്കെ
അപ്പൊ അവർ മൊബൈൽ ഫോണോ ടാബ്ലറ്റ്സോ എ ഐ സാങ്കേതിക വിദ്യയിലെ ഇവരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അവർ അതിൽ നടുവിലാണ്.
ഓക്കെ
അതിവേഗത്തിൽ ഇവർ സാങ്കേതിക പരിജ്ഞാനങ്ങൾ നേടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വെർച്വൽ റിയാലിറ്റി പോലുള്ള നൂതന സാങ്കേതിക വിദ്യകളൊക്കെ പെട്ടെന്ന് ഇവർ പിന്നെ കരസ്ഥമാക്കും. ഇവരുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കാഴ്ചയെ അടിസ്ഥാനമാക്കിയാണ് എല്ലാം കേൾക്കുന്നത്.
ഓക്കെ ഓക്കെ.
കേൾവിയല്ല, എഴുത്തല്ല, കാഴ്ചയാണ് അവരുടെ.
കാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അപ്പൊ യൂട്യൂബ്,
കേൾവിയോ കേൾവിയോ എഴുത്തോ അല്ല, മറിച്ച് കാഴ്ച.
അതെ
കാഴ്ചയുടെ ഒരു ലോകത്താണ് വാസ്തവത്തിൽ നമ്മളിന്ന് ജീവിക്കുന്നത്.
അതെ അപ്പൊ അവരെ യൂട്യൂബ് പോലുള്ള ടിക്ടോക്ക് പോലുള്ള വഴികളൊക്കെയാണ് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ
അവരെ ഗ്ലാസ് ജനറേഷൻ എന്നും കൂടെ വിളിക്കാറുണ്ട്.
പറയുന്നു.
അപ്പൊ ഈ ഭാഷയുടെ ഈ വൈവിധ്യം എന്തായാലും ഇങ്ങനെ ഒരു പുതിയ വേർഡ് ഈ കോളിൻസ് നിഘണ്ടു, ഇന്റർനാഷണൽ നിഘണ്ടു പുറത്തിറക്കുമ്പോൾ, പരിചയപ്പെടുത്തുമ്പോൾ ഈ വൈബ് കോഡിംഗ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേർഡ് ഓഫ് the year ആണ്.
ആ നമ്മളെ പരിചയപ്പെടുത്തി.
ഇത് നമുക്ക് ഈ കോഡിംഗ് പഠിക്കാതെ കോഡിംഗ് ചെയ്യാം, നമുക്ക് വെബ്സൈറ്റുകൾ നിർമ്മിക്കാം, നമുക്ക് സ്വന്തമായി ആപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം.
ഉം. അതെ.
അത്ഭുതകരമായ ഏഹ്, ഒരുപാട് കാര്യങ്ങൾ ഈ വൈബ് കോഡിംഗ് എന്ന വേർഡിലൂടെ വരുന്നുണ്ട് പുതുതായിട്ട്.
ഉണ്ട്.
സാങ്കേതികമായ അങ്ങനെയുമുണ്ട്. ഈ വേർഡും വൈബ് കോഡിംഗും നമുക്ക് പുതിയ പുതിയ ഒത്തിരി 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 പുതിയ വാക്കുകൾ ഈ കോളിൻസ് നിഘണ്ടു നമ്മുടെ ഭാഷയെ മാറ്റാനായി നൽകുന്നുണ്ട്.
ആ. ആ.
ഇനി ഈ ഭാഷയൊക്കെ നമ്മൾ ചിലപ്പോൾ പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ഭാഷയിലായിരിക്കും ഏറ്റവും കൂടുതൽ സംസാരിക്കുക.
ഓക്കെ. പുതിയ വാതിലുകളും നമുക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നിടുകയാണ്.
അതെ, പുതിയ ഭാഷകൾക്ക് എന്തായാലും അത് സ്വാഗതം ചെയ്യാം.
ആ.
പുതിയ ഭാഷയെ ഓക്കെ,
അത് തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഇരിക്കും,
നമ്മൾ വേണമെന്ന് വെച്ചാലും വിഷ് തിങ്കിങ് ചെയ്താലും വേണ്ടെന്ന് വെച്ചാലും ഇതിങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും.
സംഭവിച്ചുകൊണ്ടിരിക്കും. യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.